സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട സ്വാതന്ത്ര്യം മൗലികാവകാശത്തിൽ നിന്ന് നീക്കം ചെയ്ത ഭേദഗതി? നാൽപ്പത്തിനാലാം ഭേദഗതി, നാൽപ്പത്തി അഞ്ചാം ഭേദഗതി, നാൽപ്പത്തിരണ്ടാം ഭേദഗതി, നാൽപ്പത്തി ഒന്നാം ഭേദഗതി. ഉത്തരം നാൽപ്പത്തിനാലാം ഭേദഗതി. അറസ്റ്റിനും തടങ്കൽ വയ്ക്കുന്നതിനും എതിരായ അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ പത്തൊമ്പത്, ആർട്ടിക്കിൾ ഇരുപത്, ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന്, ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട്. ഉത്തരം ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട്. ഇന്ത്യൻ പൗരത്വ നിയമം ആദ്യമായി ഭേദഗതി ചെയ്ത വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം നിലവിൽ വന്ന മൗലിക കടമകളുടെ എണ്ണം? ആറ്, ഒമ്പത്, പത്ത്, പതിനൊന്ന്. ഉത്തരം പത്ത്. ദേശീയ പ്രാധാന്യമുള്ള വസ്തുക്കളുടെയും സ്ഥലങ്ങളുടെയും ചരിത്ര സ്മാരകങ്ങളുടെയും സംരക്ഷണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ അമ്പത്, ആർട്ടിക്കിൾ നാൽപ്പത്തിയെട്ട്, ആർട്ടിക്കിൾ നാൽപ്പത്തി മൂന്ന്, ആർട്ടിക്കിൾ നാൽപ്പത്തി ഒമ്പത്. ഉത്തരം ആർട്ടിക്കിൾ നാൽപ്പത്തി ഒമ്പത്. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി? എൺപത്തഞ്ചാം ഭേദഗതി, എൺപത്തിയാറാം ഭേദഗതി, എൺപത്തിനാലാം ഭേദഗതി, എൺപത്തിമൂന്നാം ഭേദഗതി.
ഉത്തരം എൺപത്തിയാറാം ഭേദഗതി. വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി മാറ്റിയപ്പോൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത അനുച്ഛേദം? അനുച്ഛേദം ഇരുപത്തിയൊന്ന് എ, അനുച്ഛേദം ഇരുപത്തിയൊന്ന്, അനുച്ഛേദം ഇരുപത്, അനുച്ഛേദം നാൽപ്പത്തിയഞ്ച്. ഉത്തരം അനുച്ഛേദം ഇരുപത്തിയൊന്ന് എ. മതം, ജാതി, വർഗം, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു പൗരനോടും വിവേചനം പാടില്ലെന്ന് അനുശാസിക്കുന്ന അനുച്ഛേദം? അനുച്ഛേദം പതിനേഴ്, അനുച്ഛേദം പതിനെട്ട്, അനുച്ഛേദം പതിനാല്, അനുച്ഛേദം പതിനഞ്ച്. ഉത്തരം അനുച്ഛേദം പതിനഞ്ച്. മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തോടു കൂടി പാസാക്കിയ ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ പതിനെട്ട്, ആർട്ടിക്കിൾ പതിനേഴ്, ആർട്ടിക്കിൾ പതിനഞ്ച്, ആർട്ടിക്കിൾ പതിനാല്. ഉത്തരം ആർട്ടിക്കിൾ പതിനേഴ്. മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന ഭരണഘടനാ അനുച്ഛേദം? അനുച്ഛേദം പത്തൊമ്പത്, അനുച്ഛേദം ഇരുപത്, അനുച്ഛേദം ഇരുപത്തിയൊന്ന്, അനുച്ഛേദം ഇരുപത്തിരണ്ട്. ഉത്തരം അനുച്ഛേദം ഇരുപത്തിയൊന്ന്.